നിന്നോടാ ചോദിച്ചത് ഞാനീ കർക്കിടകത്തിന്റെ വലിച്ചു കടലിൽ എറിയാൻ പറ്റുമോ നോക്കുകയായിരുന്നു നല്ല തേങ്ങാ വിറ്റ് കിട്ടുന്ന കാശ് മുഴുവൻ ഈ മേളിലോട്ട് എന്തിനാ താഴെയോ ആളില്ല എന്റെ അമ്മാവ സീസൺ ആയി ഇക്കൊള്ളുമെങ്കിലും കുറച്ച് മദാമമാരെ സായ്പമാരെ നമ്മുടെ ഹോട്ടലിൽ വിളിച്ചു കയറ്റി കൊന്ന് കൈ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം ഇക്കാലത്തെ ധർണ പോലെ ആകും ഒരു എത്തും പിടിയും കിട്ടിയാലും അത് എന്റെ പോവും എന്റെ മുമ്പോട്ടുള്ള ജീവിതം എനിക്കൊരു പ്രശ്നമല്ലടാ അതറിയാം ചീട്ട് കീറാനുള്ള സമയമായല്ലോ എന്തോടെ പറഞ്ഞു അവനൊന്നും പറഞ്ഞില്ല ഞാൻ കേട്ടടാ കേക്കാനല്ല ഞാൻ പറഞ്ഞത് ആ വയറുകായുമ്പോൾ നീങ്ങ് വരും നിന്നെ ഞാൻ വാഗീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു തരും ഇനി എങ്ങനെ കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ വരാം ജപ്പാൻ ദൈവത്തിന്റെ അടുത്ത് ഞാൻ അവിടെ ജോഡാ പറഞ്ഞേ സെവന്ത് ജെൽ ബോർഡ് ഏയ് തേൻ ലോക്കൽ ബോർഡ് മോനെ നിന്നോടാ ഞാൻ പറഞ്ഞത് അല്ലേം കഴിച്ചു വെച്ചേ പോകണ്ടേ ഞങ്ങൾ പുറത്തോന്ന് എല്ലാം കഴിച്ചോളാം നൈൻത് 30 മിനിറ്റ്സ് കാണാനല്ലടാ പുറത്തോന്ന് എല്ലാം കഴിക്കല്ലേ അച്ഛാ ചീഫ് മിനിസ്റ്റർ വിളിക്കാനാണ് ഞാൻ പറപ്പിച്ചിട്ടുണ്ട് സെക്രട്ടറി വെച്ചി കാണാനാണ് പറഞ്ഞേക്കോ റൈറ്റ് സെവന്ത് ജെൽ ബോർഡിലെ മിനിറ്റ്സ് അപ്രൂവൽ എന്നശ്ചയ മാത്രം അസുയ തോന്നുന്നുണ്ടോ അവന്റെ പോക്ക് കണ്ടിട്ട് അവന്റെ പോക്കല്ല ആ പുറകെ പോണവരുടെ പോക്ക ഇന്നാവര 2250 രൂപ പോക്ക അവൻ ഒരു എംഎൽഎ ആ അന്നേ എന്റെ ഉദ്ദേശം അധികാരത്തിന്റെ കാക്കിത്തോപ്പി സബ് ഇൻസ്പെക്ടർ രാമസ്വാമി ജീപ്പിന്റെ മുമ്പിൽ ഇടതുകാൽ വെളിയിലിട്ടുള്ള ഇരിപ്പ് ജനം സബ് ഇൻസ്പെക്ടർ രാമസ്വാമിയെ കണ്ട് േടി ചൊഴിഞ്ഞു മാറുന്നു അതിന് നിന്റെ ഈ സാവധാനം വിശ്രമമൊന്നും വേണ്ട അടിനാവിക്ക് തൊഴിക്കാൻ അറിയണം ആ പട്ടി ചേർത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ അറിയണം മിനിമം ഒരു മീശയെങ്കിലും പിഴാൻ അറിയണം നമ്മുടെ ഹേഡ് ഗോവിന്ദം പറയുന്ന മാതിരി ഇടിക്കുമ്പോ ഉടലി പാടി വീഴാൻ പാടില്ല നോക്കി രണ്ടും എന്റെ അമ്മയുടെ സാരിയത് മേണി അമ്മളിങ്ങ് എത്തി കഴിഞ്ഞാൽ എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഈ സാരി ഉടുപ്പിച്ച് ഞാൻ അവളെ ശകുനം നിർത്തും ഞങ്ങളുടെ ഐശ്വര്യം ഈ സാരി അമ്മാളിങ് എത്തില്ലല്ലോ ഇപ്പൊ ഞാനും അത് തന്നെ ആലോചിക്കായിരുന്നു പോസ്റ്റൽ അടച്ചിട്ട് നാലഞ്ചു ദിവസമായി അവള് കോട്ടയം ചങ്ങനാശ്ശേരി തിരുവല്ല സർക്കിളിലുള്ള സകല ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി ഇന്ന് എന്തായാലും നീ എന്നെ ഒന്ന് വൃത്തിയായിട്ട് പരിചയപ്പെടുത്തേക്കണം പിന്നെ നോൺ വെജിറ്റേറിയൻ ആണെന്നും രുക്മിണി എന്ന ഭാര്യയെ നഷ്ടപ്പെട്ടവരാണെന്നും രാത്രിയിൽ ഉറക്കം വരാൻ വേണ്ടി ഒന്ന് രണ്ട് അടിക്കുന്നവരാണെന്നും ഇതിനെല്ലാം ഉപരി ഒരു പേയിങ് ഗസ്റ്റ് ആണെന്നും ധരിപ്പിച്ചിരിക്കണം അത് വേണോ അത് നമ്മുടെ മുമ്പിൽ മാത്രം അറിഞ്ഞേരാ നിലയിൽ എന്റെ വെയിറ്റ് കുറേണ്ടെന്ന് അണ്ണൻ ഇച്ചിരി വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല ദേവൻ നായർ ഇത്തിരി ഇട്ട് തന്നെ കാണണം നോക്കിക്കോ അവള് ഒരു കക്ഷിയായി മാറും വേണി കൃഷ്ണമൂർത്തി ഹോം സയൻസ് ക്ലാസ് കൃഷ്ണമൂർത്തിയൻസ്

ഈ കടപ്പുറം വിട്ട് റോഡിലേക്ക് ഇറങ്ങാൻ ഒരു നല്ല ഷട്ടില്ല പിന്നല്ലേ നിങ്ങളുടെ പാർട്ടിക്ക് വരുന്നത് കോംപ്ലക്സ് സത്യം എങ്ങനെ കോംപ്ലക്സ് ആകുന്നത് നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയില്ല ഓടിച്ചടക്കാൻ മോട്ടോർ സൈക്കിള് മാറി മാറി മാറിയിടാൻ നല്ല ഡ്രസ്സുകള് ഡൈനിങ് ടേബിൾ നിങ്ങളെ കാത്തിരിക്കുന്ന നല്ല ഷാപ്പാട് ജീവനാംശം കിട്ടിയ മമ്മി ഡാഡി ജാട എന്താ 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 അവിടെ ഒരു പ്രശ്നവും ഒരു പ്രശ്നവുമില്ല എന്തെങ്കിലും ഒരു പ്രശ്നം കാണും ഈ ലോകത്തിലൊരു പ്രശ്നമുണ്ട് ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത് മുറ്റത്തെ കിണറിന് അടപ്പില്ലാതെ അടപ്പില്ല അത്ര തന്നെ ഒന്ന് പോവാൻ വീട്ടിൽ പറഞ്ഞു നാളെന്താ അവിടെ പ്രത്യേകം എല്ലാ പ്രശ്നമുണ്ട് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു പ്രശ്നം അതിലെ അവിടെ പറഞ്ഞ അത് നമ്മൾ നമ്മളേൽപ്പിച്ചിരിക്കാം നീ നീത ഇവറ്റകൾ ഉപ്പുവെള്ളം കുടിക്കാതെ സൂക്ഷിച്ചോണം എന്നെ കൊണ്ടാവില്ലാന്ന് എനിക്കറിയാം പിന്നെ നേരത്തെ ഉപ്പ് തിന്നുവാനാണെങ്കിൽ വെള്ളം കുടിച്ചിരിക്കും ഹലോ മാഡം അങ്ങനെ ഫ്രാൻസിസ് പരേതനായ മുടന്തം പട്ടാളക്കാരൻ സപ്പോസ് ടു ബി യുവർ ഹസ്ബൻഡ് സപ്പോസ്ബൻഡ് എന്തോ എങ്ങനെ ഇരുന്നു ഈവനിങ് ഗെറ്റ് വല്ലാതെ വേർതിരിക്കുന്നല്ലോ ഡാൻസ് ചെയ്താണ് തോളോട് തോളൊരുമി മെയ്യോട് മെയ്യൊരുമി കൂടെ ഡാൻസ് ചെയ്തതും കൈകളെ ചൊറിഞ്ഞോ െങ്കി പറ ബാക്കി ഞാൻ പറഞ്ഞുതരാം ഡോണ്ട് ബി സോ പറഞ്ഞു രാത്രി മുഴുവൻ പാർട്ടി എന്ന് നടന്നിട്ട് വെള്ളക്കൊടി കാണിച്ചാൽ വെക്കാൻ പാടില്ല എനിക്കറിയാം ഇവിടെ പട്ടാളക്കാരനായ പഠിപ്പിക്കണ്ട എന്നെ വെള്ളക്കൂടി കാണിച്ചിട്ട് ഒക്കെ എന്നെ വെടിവെച്ചോണ്ടിരിക്കല്ലേടാ മരിച്ചവനെ വെടിവെച്ചിട്ട് എന്താ കാര്യം ഉണ്ടകളൊന്നല്ലാതെ അല്ലേ മമ്മളെ

വല്ലഭൻ വല്ല അത്ര കടുപ്പിക്കാതെ വല്ലവന്റെയും ഭായി എന്നാണ് സർ ഞങ്ങളുടെ രണ്ടുപേരുടെ അമ്മ ഒന്നാണെങ്കിലും അച്ഛൻ ഒന്നാണ് ആ ഒറ്റ കാരണം കൊണ്ട് ഇയാളെ ഭായി അല്ലേ ജപ്പാ വിഷയം തുടങ്ങാൻ അനുവദിക്കരുത് വധമാണ് ഏത് കസേരയിലും കേറിയിങ്ങ് ഞെളി അങ്ങനെ ഒരു അസുഖമുണ്ട് ഒരു സ്മാൾ പലഹാരത്തിന്റെ ഉദ്ഘാടനം എപ്പോഴാണ് ഏ അല്ല ഞങ്ങള് വിളിച്ചിട്ടല്ലേ വന്ന് ഞാൻ എനിക്ക് തോന്നുമ്പോൾ പോവും ഇങ്ങനൊന്നും ഇവിടെ അടുക്കുന്നുണ്ടില്ലേ ഇതെന്താ മരുഭൂമിയാ ബസ് സ്റ്റാൻഡിലോ റോഡിലോ പോയിട്ട് പോരേത് ആളെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ അത് ഇറക്കില്ല ഒരു സ്ഥലത്തും വേണം പോയിക്കോളാൻ ഒരു സ്ഥലത്ത് കുറിച്ച് വെയിറ്റ് ചെയ്യാൻ രണ്ടും കൂടി ഒരാക്ക് പറ്റൂലോലും പറ്റണത് നടത്തിക്കോളി പൊട്ടിപ്പോയി ഞാൻ ആരാ നന്ദി വിചാരിച്ചാ നോക്കിയ ഇതെല്ലാം എനിക്ക് വന്ന തന്നെ ലൗലസം നിനക്ക് ഇത് രണ്ടും ഒരേ ദേശല്ലോ ഒരാളി തന്നെ എഴുതിയ പിന്നെ ഒരു കൊല്ലല്ലോ ആരാണ് സാജന വെട്ടാനുള്ള ഒരടവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡിൻ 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 ഓരോന്നായിട്ട് കൊടുക്കും അയ്യോ സാജന ഇതുവരെ കണ്ടില്ലല്ലോ ഒന്നിനൊന്നും കൈ വെച്ചോ വേണ്ട ആവശ്യമുള്ളപ്പോ പറഞ്ഞാ മതി നല്ല നോൺ നോൺ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ബ്രാഹ്മണരായിരുന്നെങ്കിലും വളർത്തിയത് അല്ലേ ദേഹിയുടെ കുക്കിംഗ് ഒക്കെ ുംളർത്തിയത്െജിറ്റേറിയുടെ രസം വെച്ച് കളിക്കു ആന്റിയുടെ നേതൃത്വത്തില് നമുക്ക് അവിടെ ശരിയാക്കി എടുക്കണ്ടേ ഓ ഓ ദാ ഞാൻ ഈ കേക്ക് മുറിക്കത്തില്ല എന്ത് പറ്റി അജ്ഞാനോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഫിലോമിന ഫ്രാൻസിന്ന് എന്നെ എഴുതണോന്ന് ദയവുരുമാതി മറ്റേ വർത്താനം പറയുന്നത് രൂപയ്ക്ക് ൂ അയ്യോ ഭയങ്കര ഫിലോമിന ഫ്രാൻസിസ് അതിന് വലിയ കേക്ക് വേണ്ടി വരണ്ടാർ എന്നാൽ തന്നെ താൻ തിന്നണ്ടാ മതി അമ്പത് രൂപയൊടുത്തുള്ളൂ മുന്നൂറ്റമ്പത് രൂപയുടെ കുപ്പി വാങ്ങി നിർത്തിയിട്ടുണ്ടല്ലോ ഞാൻ മുറിക്കത്തില്ല മുറിക്കത്തില്ല മുറിക്കത്തില്ല